നമസ്കാരം. മുൻ കോൺഗ്രസ് നേതാവും കേരള രാഷ്ട്രീയത്തിലെ അധികായനുമായിരുന്ന കെ കരുണാകരന്റെ പുത്രിയുമായിട്ടുള്ള പത്മജ വേണുഗോപാലിന്റെ സമീപകാല രാഷ്ട്രീയ നിലപാടുകളും പ്രവർത്തനങ്ങളും ഇപ്പോൾ പൊതുരംഗത്തും BJPയുടെ ആഭ്യന്തര ഘടനയിലുമൊക്കെ തന്നെ വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ദീർഘകാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന ഇവർക്ക് ചെറുപ്പത്തിൽ തന്നെ പാർട്ടിയിൽ ഉയർന്ന പദവികളും സ്ഥാനമാനങ്ങളും ലഭിച്ചിരുന്നു. എങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ അവർ കാലെടുത്ത് വെച്ച മണ്ഡലങ്ങളിൽ കാര്യമായ വിജയം നേടാനോ നേതൃത്വം നൽകിയ പ്രവർത്തനങ്ങളിൽ വ്യക്തമായ സ്വാധീനം ചെലുത്താനോ സാധിച്ചിട്ടില്ല എന്ന വിമർശനം ഇപ്പോൾ ശക്തമാണ്. പലപ്പോഴും അവർ മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് തിരിച്ചടി നേരിട്ടതായിട്ടും നിരീക്ഷിക്കപ്പെട്ടിരുന്നു. കോൺഗ്രസ് പാർട്ടിയുമായി വേർപിരിഞ്ഞ് പിന്നീട് BJPയിലേക്ക് മാറിയതിനു ശേഷം സ്വന്തം രാഷ്ട്രീയ താൽപ്പര്യങ്ങളെ മുൻനിർത്തി ആഭ്യന്തര കുഴപ്പങ്ങൾക്ക് വഴിയൊരുക്കുന്നുവെന്ന രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ പ്രധാനമായിട്ടും അവരുടെ പേരിൽ ഉയർന്നു വരുന്നത്. ചരിത്രത്തിൽ ആദ്യമായി തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഒരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കുകയും ഒരു കേന്ദ്രമന്ത്രിയെ സംഭാവന ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ BJP വിപുലമായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു. ഈ മുന്നേറ്റം വഴി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ പ്രതീക്ഷകൾ വെച്ചു പുലർത്താനും തൃശൂർ ജില്ലയെ പാർട്ടിയുടെ ശക്തികേന്ദ്രമായി നിലനിർത്താനുമായിരുന്നു പ്രധാന ലക്ഷ്യം. എന്നാൽ ഈ നിർണായക ഘട്ടത്തിൽ പത്മജ വേണുഗോപാലിന്റെ ഇടപെടലുകൾ പാർട്ടിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നതായിട്ട് വിലയിരുത്തപ്പെടുന്നുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിലെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ, പ്രാദേശിക നേതാക്കളുടെ താല്പര്യങ്ങൾ അവഗണിച്ചത് എന്നിവയെല്ലാം തന്നെ തൃശൂർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വിമത സ്ഥാനാർത്ഥികളുടെ ഉദയത്തിന് കാരണമായി മാറി. പാർട്ടിയെ നശിപ്പിക്കാനായി ജന്മമെടുത്തവരെ പോലെയാണ് അവരുടെ പ്രവർത്തനമെന്ന രൂക്ഷമായ വിമർശനമാണ് പ്രവർത്തകർക്കിടയിൽ ഇപ്പോൾ ഉയരുന്നത്. തൃശൂർ കോർപ്പറേഷനിലെ വിമത നീക്കങ്ങളുടെ തുടക്കം സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ആഭ്യന്തര അട്ടിമറി ആരോപണങ്ങളിലാണ്. BJPക്ക് വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കാവുന്ന വടുക്കരയിലെ 41-ാം ഡിവിഷനിൽ പ്രാദേശിക തലത്തിൽ ജനസമ്മതി ഇല്ലാത്ത ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കാൻ പത്മജ സമ്മർദ്ദം ചെലുത്തി എന്നതാണ് പ്രധാന ആരോപണം. പ്രാദേശിക നേതാവായ സുജിത്ത് ഈ ഏകപക്ഷീയമായ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ആദ്യം രാജിവെച്ചു. തുടർന്ന് BJPയുടെ സംസ്ഥാന ജില്ലാ നേതൃത്വത്തിന്റെ നിലപാടുകൾ പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് 20ഓളം പ്രാദേശിക ഭാരവാഹികൾ കൂടി പാർട്ടിയിൽ നിന്നും രാജിവെക്കുന്ന സാഹചര്യമുണ്ടായി. ഒരു MP ഉള്ള ആ നാട്ടിൽ കേന്ദ്രമന്ത്രിയുടെ തട്ടകത്തിൽ ഇത്രയധികം വിമത പ്രവർത്തനങ്ങൾ ഉടലെടുക്കുന്നത് BJPക്ക് വലിയ പ്രതിച്ഛായ നഷ്ടമുണ്ടാക്കാൻ കാരണമാണ്. പാർട്ടി ഘടകങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള നേതാക്കൾക്ക് സ്ഥാനാർത്ഥിത്വം നൽകാതെ സ്വന്തം താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന വ്യക്തികളെ നിർണ്ണയിക്കുന്നതിലൂടെ Padmaja Venugopal പാർട്ടിയുടെ വിജയസാധ്യതകളെ തകർക്കുകയായിരുന്നുവെന്നാണ് ആരോപണത്തിന്റെ കാതൽ. പ്രാദേശികമായി പിന്തുണയില്ലാത്ത ഒരാളെ മേൽഘടകത്തിലൂടെയുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സ്ഥാനാർത്ഥിയാക്കി കെട്ടിയുറപ്പിക്കാനായിരുന്നു തീരുമാനം. മാത്രമല്ല, സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഔദ്യോഗികമായി വരുന്നതിന് മുൻപ് തന്നെ താൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ഥാനങ്ങൾ വാഗ്ദാനം ചെയ്യുകയും അതുപോലെ തന്നെ ജനസമ്മതിയുള്ള നേതാക്കളെ അടിച്ചമർത്തുകയും ചെയ്തു എന്നും പരാതിയുണ്ട്. ഇതിനെതിരെ പാർട്ടി നേതൃത്വത്തിന് കത്ത് നൽകിയിട്ടും അത് പരിഗണിക്കപ്പെട്ടില്ല എന്ന വസ്തുത പത്മജയുടെ സ്വാധീനം എത്രത്തോളമുണ്ട് എന്നത് വ്യക്തമാക്കും. പാർട്ടിയെ ഉപ്പുവെച്ച കലം പോലെ ആക്കുകയാണ് ഇത്തരം നീക്കങ്ങളിലൂടെ ചെയ്തതെന്നും വിമർശകർ ആരോപിക്കുന്നു.
കോൺഗ്രസുമായി ബന്ധപ്പെട്ട പത്മജയുടെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ അവർക്ക് ലഭിച്ച വലിയ പദവികളും സ്ഥാനങ്ങളുമൊക്കെ തന്നെ ഏറെ ശ്രദ്ധേയമാണ്. KPCC general secretary, KTDC chairperson തുടങ്ങിയ സ്ഥാനങ്ങളൊക്കെ തന്നെ കോൺഗ്രസ് അവർക്ക് നൽകുകയുണ്ടായി. എന്നാൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അവർക്ക് കാര്യമായ വിജയം നേടാനായി. ചെറുപ്രായത്തിൽ തന്നെ, അതും കോൺഗ്രസിന്റെ കോട്ടകൊത്തളമായിരുന്ന മുകുന്ദപുരം മണ്ഡലത്തിൽ പോലും മത്സരിച്ചെങ്കിലും അവർ ലക്ഷത്തിലേറെ വോട്ടുകൾക്കാണ് അവിടെ തോറ്റത്. കൂടാതെ കോൺഗ്രസ് നേതാവായിട്ടുള്ള തേരാമ്പിൽ രാമകൃഷ്ണൻ പതിറ്റാണ്ടുകളോളം MLA ആയ തൃശൂർ നഗരത്തിൽ 2 തവണ മത്സരിച്ചപ്പോഴും അവർ പരാജയം നേരിട്ടു. കോൺഗ്രസ് നൽകിയ വലിയ പരിഗണനകൾക്ക് ശേഷം പെട്ടെന്നൊരു ദിവസം പാർട്ടി ഉപേക്ഷിച്ച് വലിയ പദവികളും സമ്പത്തും തേടി BJPയിലേക്ക് പോയത് തന്നെ അവസരവാദപരമായിട്ടുള്ള രാഷ്ട്രീയ നീക്കമായി പലരും വിലയിരുത്തിയിരിക്കുന്നു. കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് മാറിയെങ്കിലും സാധാരണ പ്രവർത്തകരെയും ജനസമ്മതിയുള്ള നേതാക്കളെയും തടയുകയും സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി കുത്തിത്തിരിപ്പുകൾ നടത്തുകയും ചെയ്യുന്ന രീതി അവർ BJPയിലും തുടരുന്നു എന്നതാണ് നിലവിലെ സംഭവങ്ങളൊക്കെ തന്നെ തെളിയിക്കുന്നത്. രാഷ്ട്രീയത്തിൽ വ്യക്തിഗത താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്നവർ ഏത് പാർട്ടിയിൽ പോയാലും അവിടുത്തെ ആഭ്യന്തര ഘടനയെ തന്നെ ദുർബലപ്പെടുത്തുന്ന ജോലി മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന പൊതു നിരീക്ഷണത്തെ സാധൂകരിക്കുന്നതാണ് തൃശ്ശൂരിലുണ്ടായിരിക്കുന്ന ഈ സംഭവ വികാസങ്ങൾ. ഈ നീക്കങ്ങൾ BJPയുടെ അടിത്തറ ദുർബലപ്പെടുത്തുകയും തൃശ്ശൂരിലെ പാർട്ടി നാമാവശേഷമാക്കുന്ന അവസ്ഥയിലേക്ക് പോലും എത്തിക്കുകയും ചെയ്യുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ആശങ്കപ്പെടുന്നു. തൃശ്ശൂരിൽ BJPക്ക് നിർണായകമായിരുന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണ് ഇത്തരമൊരു ആഭ്യന്തര പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്.